Hi my dear viewers, welcome back to my channel. അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ ആകെ രണ്ട് ദിവസത്തേക്ക് വേണ്ടിയല്ലേ ഞാൻ പോയത്. അപ്പോൾ ആ രണ്ടാമത്തെ ദിവസം വൈകുന്നേരം ഞങ്ങൾ കുട്ടികളെയും കൊണ്ട് അവർക്കൊന്ന് പുറത്തോടിച്ചാടി നടന്ന് കളിക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലം അങ്ങനെ നോക്കിയിരുന്നപ്പോഴാണ് ചേട്ടൻ ഈ ഒരു സ്ഥലത്തിനെ പറ്റി പറഞ്ഞത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി അവിടേക്ക് പോയിട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ മനസ്സിലായി അത്യാവശ്യം ആളും ബഹളവും തിരക്കൊക്കെ ഉള്ളൊരു സ്ഥലം തന്നെയാണ്. കാർ പാർക്കിംഗ് ഏരിയയിൽ അത്യാവശ്യം കുറച്ച് കാറുകൾ കിടക്കുന്നുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിലിങ്ങനെ എൻ്റർ ചെയ്തതിന് ശേഷമാണ് കാർ പാർക്കിംഗ്. അപ്പോൾ ഞാൻ അതുകൊണ്ട് അതിൻ്റെ പേരൊന്നും കണ്ടിട്ടുണ്ടായില്ല. അപ്പോൾ വീണ്ടും ഞാൻ ആ എൻട്രൻസിൻ്റെ അവിടെ പോയിട്ട് പേര് എന്താ കണ്ടില്ലേ, വീഡിയോ എടുത്താണ്. SEASHORE FARM AND NURSERY എന്നാണ് കേട്ടോ എൻ്റെ പേര്. ഇത് ശരിക്കും ഇത് ലൊക്കേഷൻ വരുന്നത് പറഞ്ഞാൽ kakkathuruthi എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്താണ്. ഇരിങ്ങാലക്കുടയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ദൂരം അത്രയേ ഉള്ളൂ. അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ വീണ്ടും ദാ എൻ്റർ ചെയ്യാണ്. അപ്പോൾ ഇങ്ങനെ നേരെ കാണുന്ന ആ ഒരു വഴിയുണ്ടല്ലോ, അങ്ങനെയാണ് കേട്ടോ പോകേണ്ടത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലായിട്ട് കുട്ടികൾക്കുള്ള പാർക്കും ലെഫ്റ്റ് സൈഡിൽ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് ബോട്ടിങ്, അതുപോലെ തന്നെ ഹോഴ്സ് റൈഡിങ് അതൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം ചെന്നപ്പോൾ ഈ ഒരു കുട്ടികൾക്കുള്ള ആ ഒരു പാർക്ക് കണ്ടു. പിന്നെ ഞാൻ വിചാ ഞങ്ങൾ വിചാരിച്ചു ഫസ്റ്റ് മറ്റേ ആ ഒരു ഭാഗത്തേക്ക് പോയിട്ട് ലാസ്റ്റ് ഈ ഒരു പാർക്കിലേക്ക് വരാമെന്ന്. പാർക്കിലേക്കുള്ള എൻട്രൻസ് തന്നെ ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത് ജംഗിൾ ബുക്ക് തീമിലാണ് കേട്ടോ. നമ്മളുടെ കുട്ടിക്കാലത്തെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ടി വി ഷോകളിലൊന്നായിരുന്നു ഈ ഒരു ജംഗിൾ ബുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ മോഗ്ലിനെയും ഷേർഖാനെയൊക്കെ നമുക്ക് കാണാം. അപ്പോൾ കുറച്ച് നേരം അതൊക്കെ നോക്കി നിന്ന് പിന്നെ ഞങ്ങൾ ലാസ്റ്റ് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് കുട്ടികളെയും കൊണ്ട് ആ ഒരു ലെഫ്റ്റ് സൈഡിലുള്ള കാഴ്ചകളിലേക്ക് പോയി. അപ്പോൾ ആദ്യം നമുക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് തിരിച്ചിങ്ങോട്ട് വരാം. അപ്പോൾ ഈ ഒരു ഏരിയയിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടക്കുമ്പോൾ ഇതാ നഴ്സറി കാണാം. നഴ്സറി ഞങ്ങൾ ഉള്ളിലേക്ക് അങ്ങനെ കയറി കാര്യമായിട്ട് ചെടികളുടെ ഒന്നും വീഡിയോസൊന്നും എടുത്തിട്ടില്ല ഞാൻ. പിന്നെ ഇതാ നിറച്ചിങ്ങനെ തോടുകളും അതിൽ കുറേ ബോട്ടുകളും കാണാം. എല്ലാം പെഡൽ ബോട്ടുകളാണ്. ഇങ്ങനെ നടന്നു പോയതിൻ്റെ ഇടയിലായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ കേജുകളുണ്ട് കേട്ടോ. അതിലൊക്കെ ഓരോ പലതരത്തിലുള്ള ബേഡ്സുകളുണ്ട്. അപ്പോൾ ഇതാ ലവ് ബേഡ്സും അല്ലാണ്ടുള്ള കുറച്ച് ബേഡ്സൊക്കെ ഉണ്ട്. പിന്നെ ഇതിവിടെ മെയിനായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ എൻട്രി ഫീ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വരണമെങ്കിൽ തികച്ചും സൗജന്യമാണ്. ഇതുപോലെ നമുക്ക് ബോട്ടിങ്ങിനോ അല്ലെങ്കിൽ ഹോഴ്സ് റൈഡിങ്ങിനോ അതുപോലുള്ള കുറച്ച് വേറെയും കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അതിലൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ ചെറിയ എമൗണ്ട് അങ്ങനെ ചാർജ് ചെയ്യുന്നുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ഓരോരോ ബേഡ്സ് കണ്ടില്ലേ, ഗിനിക്കോഴിയും പിന്നെ ഇതിൻ്റെ പേര് അറിയില്ല കേട്ടോ. ഇത് ഇതിൻ്റെ തല എവിടെയാണെന്നൊരു പിടുത്തുണ്ടായി. ചെന്നപ്പോൾ തുടങ്ങി ഞങ്ങൾ പെണ്ണ് കാണാൻ ചെന്ന പോലെ നാണം കുണുങ്ങി അവിടെ നിൽക്കണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് വെറൈറ്റി ബേഡ്സിനെയൊക്കെ കണ്ട് നമുക്കിങ്ങനെ മുന്നോട്ട് നടക്കുമ്പോൾ അവിടെ കുറേ ഫാമിലീസ് വന്നിട്ടുണ്ട്. അവരൊക്കെ ഇതുപോലെ ബോട്ടിങ്ങിനൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ ചേട്ടനും ആരവിനൊക്കെ ബോട്ടിങ്ങിന് കയറണമെന്നുണ്ടായിരുന്നു. പിന്നെ ആലോചിച്ച് ആ മൊത്തം ആ തോട് പോലത്തെ ഇതിലൊക്കെ കറങ്ങി വരണം. അപ്പോഴേക്കും കാലൊരു പരിവാവും. നമ്മൾ തന്നെ ചവിട്ടിയാലാണല്ലോ ഇത് മൂവ് ആവുള്ളൂ. അതുകൊണ്ട് തന്നെ പിന്നെ ആ ഒരു ഉദ്യമം അങ്ങോട്ട് വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ട്രെയിനിൽ കയറാനായിട്ട് അതിനുള്ള ടിക്കറ്റ് എടുത്തു. അത് ഒരാൾക്ക് മുപ്പത് രൂപ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ഈ ഒരു ഇതിൽ മൊത്തം ഫില്ലായി, ഓൾമോസ്റ്റ് ഫില്ലായി. അവിടെ ഇവിടെയൊക്കെ ആ സീറ്റ് ഒഴിവുള്ളൂ. അപ്പോൾ അങ്ങനെ അവിടെ ഇവിടെയായിട്ട് ഇരിക്കേണ്ടെന്ന് വിചാരിച്ച് നെക്സ്റ്റ് ട്രിപ്പിന് കയറാമെന്ന് വെച്ച് നമ്മൾ ബാക്കിയുള്ള ആ കാഴ്ചകളൊക്കെ കാണാനായിട്ട് പോയി. ഈ ഒരു വൈകുന്നേര സമയത്ത് വന്നതുകൊണ്ട് തന്നെ വെയിലൊന്നുമില്ല. അപ്പോൾ നമുക്ക് കാഴ്ചയൊക്കെ കണ്ട് പതുക്കെ ഇവിടെയൊക്കെ ചുറ്റിക്കറങ്ങി നടക്കാം.
പിന്നെ ഈ ഒരു ഫാം എന്ന് പറയുന്നത് ഇങ്ങനെ ഏക്കർ കണക്കിന് ഏരിയയിൽ നിരന്ന് പരന്ന് കിടക്കുന്നതുകൊണ്ട് തന്നെ എത്ര അധികം ആളുകളുണ്ടെങ്കിലും നമുക്കൊരു ഡിസ്റ്റർബൻസും ഇല്ല കേട്ടോ. വലിയ ബഹളമോ കാര്യങ്ങളോ ഒന്നുമില്ല. കുട്ടികളെ കൊണ്ടായാലും നമ്മളുടെ കൈ പിടിച്ചിങ്ങനെ നടത്തണം എന്നൊന്നുമില്ല. അവർ നമ്മൾ നമ്മളുടെ കണ്ണെത്തുന്നിടത്ത് തന്നെ ഉണ്ടാവും. അപ്പോൾ അവരിങ്ങനെ ഫ്രീ ആയിട്ട് ഓടി നടക്കുകയായിരുന്നു. പിന്നെ നമ്മൾ നടക്കുന്ന ആ വഴിയുടെ രണ്ട് സൈഡിലുമായിട്ട് തോട് വരുന്നുണ്ട്. ആ ബോട്ടിങ്ങിനൊക്കെ ആൾക്കാർ പോണ ഒരു തോടുണ്ടല്ലോ അത്. അപ്പോൾ ആ ഒരു തോട് കടക്കാനായിട്ട് അതിൻ്റെ കുറുകെയായിട്ട് പാലങ്ങളുണ്ട്. അപ്പോൾ പാലത്തിൽ കൂടെ നമുക്ക് കടന്നിട്ട് അതിലേക്ക് പിന്നെ കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് അതിൻ്റെ ബാക്കിൽ യന്ത്രൂഞ്ഞാൽ കാണാം. പിന്നെ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ സ്പിന്നിങ് റൈഡിങ് ബുള്ളുണ്ടല്ലോ അതുണ്ട്. അതിലാരും കടന്നില്ല, അല്ല ആരും കയറിയില്ല. മോനോടൊക്കെ കയറാൻ പറഞ്ഞ് മോൻ പറഞ്ഞു വേണ്ട ഞാൻ വീഴുന്നു. പിന്നെ ബമ്പർ കാറൊക്കെ ഉണ്ട്, അതിലൊക്കെ മോനെ കയറ്റിട്ടോ. പിന്നെ ഞങ്ങളിതാ തിരിച്ച് അവിടെ നിന്ന് ആ ഒരു ട്രെയിനിൽ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ അതിൽ കയറി. ഞങ്ങളും വേറൊരു ഫാമിലിയും ആ സമയത്തുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കുറച്ച് നേരം അവിടെ നിർത്തിയിട്ട് ആളുകൾ ഫില്ലായ ശേഷം പോകാൻ വേണ്ടി അവിടെ നിർത്തിയിട്ടേക്കാണ്. പിന്നെ ആരും അധികം വന്നിട്ടുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. പിന്നെ വരുന്നവർ മുഴുവൻ അതിൽ കയറാനുള്ള ഇൻട്രസ്റ്റും ഉണ്ടാവില്ല. കാരണം ചുമ്മാ ഈ ഒരു ഫാം മൊത്തത്തിൽ ഇങ്ങനെ കറങ്ങി കാണിച്ചു തരുന്നു അത്രേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെന്തായാലും നോക്കാമെന്ന് വിചാരിച്ച് കയറി. പിന്നെ എന്താണെന്ന് വെച്ചാൽ തീരെ സ്പീഡില്ലാണ്ടാണ് ഇതിൻ്റെ പോക്ക്. അപ്പോൾ നമുക്കിങ്ങനെ ഇരിക്കുമ്പോൾ അയ്യോ ഇത് എന്തിനാ അത് കയറി ഇരുന്നേന്ന് തോന്നിപ്പോവും. അതിലും സ്പീഡിൽ എൻ്റെ ആദ്വിക ചിലപ്പോൾ ഓടും. അതിൽ അത്രയും സ്ലോയിലായിരുന്നു പോകണ്ടായിരുന്നത്. പിന്നെ നമുക്കിങ്ങനെ ചുമ്മാ ഇരുന്ന് ഇങ്ങനെ ഇത് ചുറ്റിക്കറങ്ങി കാണാൻ പറ്റും, അത്രേ ഉള്ളൂ. നമ്മൾ തിരിച്ചു പോകുമ്പോൾ നമ്മൾ കാറും കൊണ്ട് പോണത് ഈ ട്രെയിൻ പോയ ആ ഒരു വഴി കൂടെയായിരുന്നു കേട്ടോ. അങ്ങനെ പോയിട്ടാണ് പുറത്തേക്ക് കിടക്കുന്നത്. മൊത്തത്തിൽ പച്ചപ്പും ആ ഒരു വെള്ളവും അതൊക്കെ തന്നെ കാണുള്ളൂ. പിന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നപ്പോൾ കണ്ടിട്ടുള്ള ഈ കാഴ്ചകളൊക്കെ തന്നെ, പാർക്കും തോടും അതൊക്കെ തന്നെ. പിന്നെ ഇതിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വീടും അവരുടെ ആ പറമ്പും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അതിങ്ങനെ മതിൽ കെട്ടി ഇങ്ങനെ തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എനിക്ക് തോന്നുന്നു ആ വീട്ടുകാരുടെ ആയിരിക്കും ഈ ഒരു സ്ഥലം. അതിങ്ങനെ അവർ ഫാമും ഇതുപോലെ തന്നെ നഴ്സറി പാർക്ക് അതെല്ലാം കൂടി ഉൾക്കൊള്ളിച്ച് ഇതാക്കി എടുത്തേക്കണ്. എന്തായാലും ഇവിടെ അടുത്ത പരിസരത്തുള്ളവർക്കും ഒക്കെ കുട്ടികളെ കൊണ്ടൊക്കെ ഇങ്ങനെ വൈകിട്ടൊക്കെ വന്നിരിക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവർക്കും ഒരു എൻജോയ്മെൻറ്റായി. ഈ vacation ഇലൊക്കെ കുറച്ച് ദൂരെയുള്ളവരായാലും ഇങ്ങോട്ട് വരുമല്ലോ. എൻട്രി ഫീ ഇല്ല, പാർക്കിലേക്ക് എൻട്രി ചെയ്യാനൊന്നും നമ്മൾ ഒന്നും അവർ ചാർജ് ചെയ്യണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ആവശ്യം അവിടെ ആണല്ലോ, അവർക്ക് നോട്ടം പോവുക അങ്ങോട്ടായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ അവിടെ പോയിരുന്ന് സുഖമായിട്ട് കളിക്കാനൊക്കെ പറ്റും.
അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ട്രെയിൻ യാത്ര കഴിഞ്ഞു. അത് കഴിഞ്ഞ് വന്നപ്പോൾ അതാ ഇവിടെ ഇതാണ് കേട്ടോ ഹോഴ്സ് റൈഡിങ്ങിനുള്ളത്. അപ്പോൾ ഇതിൻ്റെ പുറത്ത് കയറി കുറേ പേര് ചുമ്മാ ഫോട്ടോ എടുക്കണ്ടായിരുന്നു. ഞങ്ങളാരും അതിൽ കയറിയില്ല. പിന്നെ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ പിന്നെ കുട്ടികളെ കൊണ്ട് ആ ഒരു ബമ്പർ കാർ എന്ന് പറഞ്ഞിട്ടുള്ള ഇതില്ലേ, ചുമ്മാ കാർ ഓടിച്ച് അവരുടെയും കൊണ്ടിരിക്കുക, അതിൽ കയറ്റാൻ വേണ്ടി അതിൻ്റെ അതിൻ്റെ ചാർജ് എന്ന് പറയുന്നത് നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ അതിൽ ഞങ്ങൾ ആരവിനെയും ഇച്ചുവിനെയും കയറ്റി. പിന്നെ ഇങ്ങനെ വരണ വഴിക്കാണ് ഇവിടെ ഒരു സാധനം ഉണ്ടെന്ന് അറിഞ്ഞ് അപ്പോൾ അതിനൊന്നും കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. മറ്റേ ഗിനിപ്പന്നില്ലേ, അത് കണ്ടില്ലേ ഇതിൻ്റെ ഉള്ളിൽ. അത് കഴിഞ്ഞ് കുട്ടികളെ അതിൽ രണ്ടുപേരെ അതിൽ കയറ്റിയിരുത്തിട്ട് മോൾക്ക് അതിൽ കയറണമെന്നുണ്ട്, എന്നാൽ അവൾക്ക് പേടിയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതിന് എന്നോട് ദേഷ്യമാണ്, എന്നെ അടിക്കാനൊക്കെ ആയിട്ട് കൈ ഓങ്ങാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇച്ചുവിനെയും ആരുവിനെയും അതിൻ്റെ ഉള്ളിൽ കയറ്റി. കുറേ നേരമായി വന്നപ്പോൾ തുടങ്ങി ഇതിൽ കയറാൻ വേണ്ടി. പിന്നെ ആ ട്രെയിൻ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് കയറാമെന്ന് പറഞ്ഞ് ഞാൻ ആശ്വസിപ്പിച്ച് നിർത്തിയൊക്കെയായിരുന്നു. അത് കഴിഞ്ഞ് എന്തായാലും അതിൽ കൊണ്ട് കയറ്റി അവർ കുറച്ച് നേരം അതൊക്കെ ഓടിച്ച് പിന്നെ ഞങ്ങൾ നേരെ പാർക്കിലേക്കാണ് പോയത്. പോണ വഴിക്ക് ഇതാ ഈ രണ്ട് പേരിങ്ങനെ നിൽക്കണണ്ടപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ പോയി അതിൻ്റെ പുറത്തിരുന്ന് ഫോട്ടോ എടുക്കണം. അപ്പോൾ എന്തായാലും പിള്ളേരുടെ ആഗ്രഹമല്ലേ, അവരുടെ ആഗ്രഹം പറഞ്ഞാൽ സാധിച്ചു കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ സാധിച്ചു കൊടുക്കണമെന്നാണല്ലോ ചൊല്ല്. അപ്പോൾ എന്തായാലും രണ്ടിനെ അതിൻ്റെ മുകളിൽ കയറ്റിയിരുത്തി കയറ്റിയിരുത്തിയല്ല അവർ കയറി ഫോട്ടോ എടുത്തു. രണ്ടും കൂടി അത് സിംഹത്തിനെയും പുലീനെയൊക്കെ തട്ടിടുമെന്നായിരുന്നു ഞങ്ങളുടെ പേടി. മോൾക്ക് പിന്നെ ഈ ഒരു പരിപാടികളൊന്നും ഇഷ്ടമില്ലാത്ത കാരണം ആ ഭാഗത്തേക്ക് പോയില്ല. മോള് ഞങ്ങളെ ചുറ്റിപ്പറ്റി അവിടെ തന്നെ നിന്നു. ആ പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് നമുക്ക് ചായയൊക്കെ കുടിക്കാനായിട്ടുള്ളൊരു ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. അവിടെ പോയി ചായയൊക്കെ കുടിച്ച് എന്തെങ്കിലും കഴിക്കണമെങ്കിലൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ കഴിക്കാനൊക്കെ ആയിട്ട് പോയി ഒക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ വീണ്ടും നടത്തം തുടങ്ങി. എന്നിട്ട് പിന്നെ പാർക്കിലേക്ക് പോയി. കഴിക്കാനായിട്ട് പോയപ്പോൾ അവിടെയുണ്ട് മുട്ട ബജ്ജി ഇരിക്കുന്നത്. മുട്ട ബജ്ജി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വന്നന്ന് മുതൽ ഇങ്ങനെ ചോദിച്ചു തുടങ്ങിയത്, അന്നൊന്നും എവിടെ നിന്നും കിട്ടിയില്ല. ഉത്സവത്തിന് പോയപ്പോൾ അവിടെ കിട്ടുമെന്ന് വിചാരിച്ചു, അവിടെ ഉണ്ടായില്ല. ഇപ്പം ഇവിടെ വന്നപ്പോൾ ഇത് ഉണ്ട്, പക്ഷേ എനിക്ക് കഴിക്കാൻ മൂടില്ല. ഞാനത് കഴിച്ചില്ല, ഐസ്ക്രീം കഴിച്ചു. നമ്മൾ ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തുണ്ടല്ലോ ആളുകൾ ഇതിങ്ങനെ ചവിട്ടി ചവിട്ടി പോകുന്നുണ്ട് കേട്ടോ. എന്തൊരു പാടാന്ന് പറയുക, ചിലവരുണ്ടല്ലോ വേറെ വഴിക്കൊക്കെ കൂടി പോണേ. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ ഒരു ഗൈഡുണ്ട്, അത് കൂടെ നടന്ന് അങ്ങനെ തിരിക്കും ഇങ്ങനെ തിരിക്കുമെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് കയറിയിരുന്നെങ്കിൽ പണി കിട്ടിയാണ് കേട്ടോ, നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല ഇത്രയും ഏരിയ ഇങ്ങനെ ചവിട്ടി ചവിട്ടി പോകാനായിട്ട്.
പിന്നെ ആ പാർക്കിലേക്ക് പോയി. മോളൊന്നിലും കയറണില്ല, എല്ലാത്തിലും പേടി. ആൾക്ക് ആകെ സ്വിങ്ങിലിരുന്നാൽ മതി. അപ്പോൾ അതാ ആ വിജേഷ് കൊണ്ടുപോകാനായിട്ട് വിജേഷ് തന്നെ ഇങ്ങനെ ആട്ടി കൊടുത്ത് ആട്ടി കൊടുത്ത് കുറേ നേരം നിന്ന് ആൾക്ക് അവളിങ്ങനെ ആട്ടി കൊടുക്കണ്ടായി. അങ്ങനെ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ അങ്ങനെ മഴ തുള്ളി തുള്ളിയായിട്ട് ഇങ്ങനെ വീണ് തുടങ്ങിയിട്ടുണ്ടായി. പിന്നെ അത്ര വലുതായിട്ട് മഴയൊന്നും പെയ്തൊന്നുമില്ല കേട്ടോ, ചുമ്മാ അങ്ങനെ തുള്ളി തുള്ളിയായിട്ട് വീണു. പിന്നെ സമയം ഇരുട്ടി ഏഴ് മണി വരെയുള്ളൂ കേട്ടോ അവിടെ ടൈം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ അതൊക്കെയാണ്. എന്തായാലും കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടു, അവർ നന്നായി എൻജോയ് ചെയ്തു എന്ന് പറഞ്ഞു. അതായിരുന്നു നമുക്ക് വേണ്ടിയിരുന്നതും. അതിന് പറ്റിയൊരു സ്ഥലം നോക്കിയാണ് നമ്മൾ പോയത്. അല്ലെങ്കിൽ ബീച്ചിലേക്ക് ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. ബീച്ചിൽ പോയാൽ ചിലപ്പോൾ മോള് ഇറങ്ങാൻ സാധ്യതയില്ല, അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ആക്കിയത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഫാമിലെ കാഴ്ചകളൊക്കെ. അപ്പോൾ വീഡിയോ കുറച്ച് ലെങ്തി ആയിരുന്നു എന്നറിയാം, എന്നാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ see in my next video. Bye bye, take care.